ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഈദിന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്വീറ്റ് റെസിപ്പിയാണ്. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും എന്ന നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും കണ്ടു നോക്കട്ടോ. ഈ ഒരു സ്വീറ്റ് റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് പാല് ഒരു ബൗളിലേക്ക് ചേർക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിലാണ്. അടുത്തതായി നമുക്ക് വേണ്ടത് കാരക്കയാണ്. ഇതൊരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുരു കളഞ്ഞിട്ടാണ് ചേർക്കുന്നത്. പിന്നെ ബദാമോ കാഷ്യൂനട്ടോ എടുക്കാം. ഞാനിപ്പോൾ ബദാം ഒരു ഇരുപതെണ്ണം എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടൊരു അരമണിക്കൂറോളം ഇതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. പിന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ടര കപ്പ് പാല് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ കാൽ കപ്പ് കണ്ടൻസ് മിൽക്കും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഒന്ന് തിളക്കാൻ വേണ്ടി നമുക്കിത് മൂടി വെക്കാം. ഇനി നമുക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബദാമും കാരക്കയും ഒന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പാല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിൽ നിന്നും വലിയൊരു മൂന്ന് ടേബിൾ സ്പൂണോളം പാല് ചെറിയൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ പാലിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ചേർക്കുന്നത്. രണ്ട് ടീസ്പൂൺ തന്നെ പാൽപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് കട്ടകളില്ലാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇപ്പോൾ പാല് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അര കപ്പ് നേരിയ ടൈപ്പിലുള്ള സേമിയ ചേർത്ത് കൊടുക്കാം. വലിയ ടൈപ്പിലുള്ള സേമിയ ചേർത്ത് കൊടുക്കാവുന്നതാണ്. സേമിയ ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് സേമിയ ഒന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റിനുള്ളിൽ ഇത് വെന്ത് കിട്ടും. സേമിയ വെന്ത് വരാറാവുന്ന സമയം നമുക്കിതിലേക്ക് നേരത്തെ കലക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് മിക്സ് ഒന്ന് ഇളക്കിയിട്ട് ചേർക്കുന്നുണ്ട്. ഇനി കൈവിടാതെ ഇളക്കി കൊടുത്തിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും. സൈഡിൽ പറ്റി പിടിച്ചതെല്ലാം നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള കാരക്ക ബദാം മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഈ തിക്നെസ്സിൽ തന്നെ ഇത് സേവ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് പാലും കൂടെ കാരക്ക അരച്ച അതേ ബൗളിലേക്ക് ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചൊന്ന് ലൂസായി കിട്ടും. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഗ്ലാസ്സിലൊക്കെ സെർവ് ചെയ്യുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഞാനിപ്പോൾ ചിയാ സീഡൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നും കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കട്ടാക്കി വെച്ചിട്ടുള്ള ബദാമും പിസ്തയും വെച്ച് ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു റാഫല്ലോ നമുക്കിതുപോലെ നടുവിൽ വെച്ച് കൊടുക്കാം, കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മുടെ ഈദ് സ്പെഷ്യൽ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനുള്ള ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വെറും പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും എന്ന അടിപൊളി ടേസ്റ്റുമാണ്. ഈദിന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു സ്വീറ്റ് റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയറും കൂടെ ചെയ്യണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.